ഉള്ളിൽ മിടിക്കുന്ന കണ്ണുകളുണ്ട്, ഇമചിമ്മിപ്പിടയ്ക്കുന്ന പീലികളുണ്ട്, അതിനുമേൽ കരിമഷിയാൽ വരഞ്ഞ ഒരു പേര്, ടിഫാനി മരിയ ബ്രാർ. അഥവാ നിറങ്ങളുണ്ടെന്നേ അറിയൂ, അനുഭവമായത് ഒന്നേയൊന്ന്, ഇരുട്ടിൻ്റെ കറുപ്പ് മാത്രം. പക്ഷേ അവൾക്ക് ചുറ്റും സ്വയം പരുവപ്പെടുത്തിയ വെളിച്ചത്തിൻ്റെ വെയിലാണ്.
ഞാൻ ജനിച്ചത് മദ്രാസിലാണ്. എൻ്റെ ഫാദർ ആർമിയിലായതിനാൽ അവിടെ ആയിരുന്നു പോസ്റ്റിംഗ് ഫാദറുടെ. അത് കഴിഞ്ഞിട്ട് എൻ്റെ ഫാദറുടെ പോസ്റ്റിംഗ് ഇംഗ്ലണ്ടിലേക്കാണ് വന്നത്. പക്ഷെ അതിനു മുമ്പ് ഞാൻ ബ്ലൈൻഡായി. ഒരു ഒരു ഡോക്ടറുടെ മിസ്റ്റേക്ക് കാരണമാണ് ഞാൻ ബ്ലൈൻഡായെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഒരു ഡോക്ടറുടെ അശ്രദ്ധ കാരണം ഞാൻ ബ്ലൈൻഡ് ആയെങ്കിൽ പോലും ഇന്നത്തെ ദിവസം ഞാൻ എന്നെ തന്നെ നോക്കുവാണെങ്കിൽ ഞാൻ ആ ഡോക്ടറിനോട് നന്ദി പറയാനാണ് ആഗ്രഹിക്കുന്നത്. കാരണം എൻ്റെ ഉൾക്കണ്ണുകളിൽ നിന്നാണ് ഞാൻ ലോകത്തെ കാണുന്നത്, മനുഷ്യരെ കാണുന്നത്, മനുഷ്യരുടെ കഷ്ടപ്പാടറിയുന്നത്. എന്നെ പോലെയുള്ള കാഴ്ച വൈകല്യമുള്ളവരെ സഹായിക്കാനും പഠിപ്പിക്കാനും റീഹാബിലിറ്റേറ്റ് ചെയ്യാനും സ്വയം കാലിൽ നിലനിർത്താനും മുഖ്യധാരയിലേക്ക് എത്തിക്കാൻ എനിക്ക് സാധിക്കുന്നത് ഈ വൈകല്യം കാരണം തന്നെയാണ്. ഒരു വൈകല്യം ഇല്ലാത്തൊരു വ്യക്തിയായിരുന്നെങ്കിൽ ഞാനും ചിലപ്പോൾ എൻ്റെ ഫാദറിനെ പോലെ ആർമിയോ ജോയിൻ ചെയ്ത് അല്ലെങ്കിൽ കല്യാണം കഴിച്ച് അല്ലെങ്കിൽ ഒരു സുഖവാസം ആയിട്ടുള്ള ഒരു ജീവിതം നയിച്ചാൽ. അപ്പോൾ അതുകൊണ്ട് ഞാൻ എൻ്റെ വൈകല്യത്തെ ഓർത്ത് ഞാൻ വളരെ പ്രൗഡാണ്.
കാഴ്ചയില്ലെന്ന കാരണത്താൽ കരഞ്ഞു തളർന്ന് വീട്ടിലിരിപ്പല്ല, മുന്നിലെത്തുന്നവർക്ക് കൃഷ്ണമണിയുടെ കരുതലാണ് ടിഫാനി. അന്ധരെ അറിവിലേക്ക് കൈപിടിച്ചു കയറ്റുന്ന ഉൾവെട്ടം.
ഉൾക്കണ്ണുകളിൽ നിന്ന് എനിക്ക് ഈ ലോകത്തെ കണ്ട് ആസ്വദിക്കാൻ പറ്റുന്നുണ്ട്. The sounds ഇപ്പം തന്നെ നിങ്ങൾ കാണുന്നില്ലേ, the nature, the crows, ഈ കാറ്റ്, എത്രയോ കാര്യങ്ങൾ, പിന്നെ എത്രയും മനോഹരമായിട്ടുള്ള സീനറീസ് നമുക്ക് അകക്കണ്ണുകളിൽ നിന്ന് കാണാൻ പറ്റുന്നതാണ്.
കേട്ടാൽ അലിഞ്ഞു പോകുന്ന ചില ശബ്ദങ്ങളുണ്ട് ടിഫാനിക്ക് പ്രിയപ്പെട്ടവ.
നമ്മൾ ചെടികൾ തൊടുന്നു, നമ്മൾ ബേർഡ്സിനെ തൊടുന്നു. ബേർഡ്സിൻ്റെ സൗണ്ടൊക്കെ കേൾക്കാൻ എനിക്ക് ഒരുപാട് ഇഷ്ടമുണ്ട്. കാറ്റ് ആസ്വദിക്കാൻ ഇഷ്ടമാണ്. പിന്നെ എന്താ ഫ്ലവേഴ്സ് ഇഷ്ടമാണ്.
പൂക്കളിറുത്തു കൊടുക്കുമ്പോഴല്ല, ചെടികളിൽ അവയെ ചൂണ്ടിക്കാട്ടുമ്പോഴാണ് സന്തോഷം.
ഫ്ലവേഴ്സ് നമ്മൾ ഈ ഗസ്റ്റുകൾക്ക് കൊടുക്കാനൊക്കെ നമ്മൾ ഫ്ലവേഴ്സൊക്കെ എടുക്കും. ഫ്ലവേഴ്സിൻ്റെ ജീവിതമാണ് നമ്മൾ ഇത് ചെയ്യുന്നത്. കാരണം flowers will die after some time. So അത് flowers should be in the nature എന്നാണ് എൻ്റെ ഒരു കോൺസെപ്റ്റ് എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ആനിമൽസും ബേർഡ്സും.
വന്ന വഴികളിൽ പിന്നോട്ട് വലിച്ചവരുണ്ട്, മാറ്റി നിർത്തിയവരുണ്ട്.
എട്ടാം ക്ലാസ്സിൽ വെച്ച് അമ്മയുടെ മരണത്തിന് ശേഷം എന്ത് ചെയ്യണമെന്ന് അറിയാതെ ഞാൻ കുറേ ഹോസ്റ്റലുകളിൽ പോയി, പല സ്കൂളുകളിൽ പോയി. ചില സ്കൂളുകൾ എന്നെ അക്സെപ്റ്റ് ചെയ്തു, ചില സ്കൂളുകൾ എന്നെ തീരെ അക്സെപ്റ്റ് ചെയ്തില്ല. ബാക്ക് ബെഞ്ചിൽ ഇരുത്തുമായിരുന്നു, പ്ലാസ്റ്റർസീൻ വെച്ച് കളിച്ചാൽ മതി എന്ന് പറയുമായിരുന്നു. മാത്സ് എക്സാം എഴുതണ്ട, you are an object of charity, so why should we blind people be an object of charity? അപ്പം അങ്ങനെ തന്നെ അവഗണിക്കപ്പെട്ട ഒരു ലൈഫായിരുന്നു എൻ്റേത് as a disabled person. Blind ആയിട്ടുള്ള ആൾക്കാർക്ക് ചെയ്യാൻ പറ്റാത്തൊരു പാടൊക്കെ, you can do this, you can do that, you can do maths, നിങ്ങൾ കെട്ടി വൈ, പേപ്പർ കെട്ടി വൈ, നിങ്ങൾക്ക് ഇത് ചെയ്യാൻ പറ്റില്ല, നിങ്ങൾക്ക് അത് ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്ന ധാരാളം ടീച്ചേഴ്സ് ഉണ്ടായിരുന്നു. ഈ ടീച്ചേഴ്സ് തന്നെയാണ് നമ്മളെങ്ങനെ നക്കിൾസിൽ അടിച്ച് ബാക്ക്. പിന്നെ ഒരു ഒരു ഡിസ്റ്റിങ്ക്റ്റ് ആയ ഒരു ദുരനുഭവം എന്ന് പറയാൻ പറ്റുന്നത്, എൻ്റെ ടീച്ചർ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചു, what is the capital of India? ഞാൻ ന്യൂഡൽഹി എന്ന് പറഞ്ഞു, കൂട്ടുകാരി കൽക്കട്ട എന്നും പറഞ്ഞു. കൂട്ടുകാരിക്ക് very good, you can study next time, doesn't matter എന്ന് ടീച്ചർ പറയുകയും എന്നെ ക്ലാസ്സിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തു, because I was blind. ഞാൻ എൻ്റെ കൂട്ടുകാരിയെ കൊണ്ട് മനഃപൂർവ്വം തെറ്റായ ആൻസർ പറയിപ്പിച്ചു എന്നാണ് അവിടെ ടീച്ചർ ഇത് ചെയ്തത്. So that was like a very bad experience. And ഒരു ബ്ലൈൻഡിനും ഇങ്ങനത്തെ എക്സ്പീരിയൻസസ് ഉണ്ടാവാൻ പാടില്ല. മാത്സ് എക്സാം ആണെങ്കിൽ ടീച്ചേഴ്സ് പറയും ഞങ്ങൾ ജയിക്കാനുള്ള മാർക്ക് ഇട്ടേക്കാമേ, മോ കുട്ടി ഒന്നും ചെയ്യണ്ട. കാഴ്ച ഉള്ള ടീച്ചേഴ്സ് നമ്മളെ ശരിക്കും ഈ കാര്യങ്ങൾ പഠിപ്പിക്കാൻ പ്രാപ്തരല്ല.
അന്ധയായതിൽ അഭിമാനമേയുള്ളൂ. അതിന് കാരണങ്ങളുണ്ട്.
കുറേ പേരുടെ ലൈഫിനെ എനിക്ക് ടച്ച് ചെയ്യാൻ പറ്റി, കുറേ പേരെ കാണാൻ പറ്റി, കുറേ പേരുടെ ജീവിതത്തിലേക്ക് കുറച്ച് ഡിഫറൻസ് കൊണ്ടുവരാൻ പറ്റി. എന്റേതായിട്ടുള്ള ബ്ലൈൻഡായിട്ടുള്ള സമൂഹത്തിന് മാറ്റം വരുത്താൻ കുറേ കാര്യങ്ങൾ ചെയ്യാൻ പറ്റി എനിക്ക്. അതേപോലെ എനിക്ക് കാഴ്ച ഉള്ള ചില കുട്ടികളെ സ്പോൺസർ ചെയ്യാനും പഠിപ്പിക്കാനും അവരെ പോലും മെൻറ്റർ ചെയ്യാൻ പറ്റി, കൗൺസിൽ ചെയ്യാൻ പറ്റി. അതേപോലെ ആരുടെ ആർക്കെങ്കിലും ബുദ്ധിമുട്ട് ഉണ്ടെങ്കിൽ അത് കേൾക്കാനുള്ള ക്ഷമയും അത് അണ്ടർസ്റ്റാൻഡ് ചെയ്യാനുള്ള കാര്യം എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
ജ്യോതിർഗമയ ജനിച്ചത് അവഗണിക്കുന്നവരെ ചിലതോർമ്മിപ്പിക്കാനാണ്, സമാന മനുഷ്യരെ സജീവമാക്കാനാണ്.
ജ്യോതിർഗമയെക്കുറിച്ചാണ് പറയണമെങ്കിൽ Jyothirgamaya is an N G O, ഒരു നോൺ ഗവൺമെൻറ് ഓർഗനൈസേഷനാണ്. നമുക്ക് യാതൊരു തരത്തിൽ ഗവൺമെൻറ് സപ്പോർട്ടില്ല. ജ്യോതിർഗമയിൽ ഞങ്ങൾ ബ്ലൈൻഡ് ആയിട്ടുള്ള വ്യക്തികൾ, അതായത് കാഴ്ച വൈകല്യമായിട്ടുള്ള വ്യക്തികൾക്ക് ഉൾക്കാഴ്ച കൊടുക്കുക എന്നാണ് ജ്യോതിർഗമയുടെ ലക്ഷ്യം. അവർക്ക് അവരെങ്ങനെ ചേർത്ത് പിടിക്കുക? ഫസ്റ്റ്ലി അവർക്ക് സെൽഫ് കോൺഫിഡൻസ് കൊടുക്കുക. It's not only the blind, പക്ഷേ ബ്ലൈൻഡ് ആയിട്ടല്ല അല്ലാത്തവർ പോലും ഡൗൺ ആയിട്ടിരിക്കുന്നവർ, അവരുടെ ജീവിതത്തിൽ ഡൗൺ ആയിട്ടിരിക്കുന്നവർ ഒരുപാട് പേരുണ്ട്, ഒരുപാട് ആൾക്കാരുണ്ട് who are ലെസ് കോൺഫിഡൻറ്റ്. അപ്പോൾ അവരുടെ അടുത്ത് രണ്ട് വാക്കെങ്കിൽ രണ്ട് വാക്ക് അവർക്ക് വേണ്ടി സംസാരിക്കാൻ പറ്റുമെങ്കിൽ അവരുടെ കൂടെ സംസാരിക്കുക, കൂടെ ടൈം സ്പെൻഡ് ചെയ്യുക, ആത്മവിശ്വാസം നൽകുക, പ്രാർത്ഥിക്കാൻ പറ്റുമെങ്കിൽ കൂടെ പ്രാർത്ഥിക്കുക. എന്താണ് നമുക്ക് അവർക്ക് നന്മ, അവർക്ക് എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഹെൽപ്പ് ചെയ്യുക. പക്ഷേ അവരെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ നമ്മുടെ ഭാഗത്തിൽ നിന്നുള്ള ശ്രമം നമ്മൾ ചെയ്യുക ഡൗൺ ട്രോഡൻ ആയിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടി. ബ്ലൈൻഡ് പീപ്പിളാണ് മാറ്റി നിർത്തപ്പെടേണ്ട കാര്യമില്ല. They can work, they can earn. അവർക്ക് പല കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. നമ്മളവരെ ചാരിറ്റബിൾ ഒബ്ജക്ട്സ് ആയിട്ട് കാണരുത്. അതായത് നമുക്ക് അവരെ വീട്ടിനകത്ത് കൂടി ഇരുത്തുക എന്നല്ല, പക്ഷേ അവരെ ഉൾക്കാഴ്ച അവർക്ക് കൊടുക്കുക. നമ്മൾ കമ്പ്യൂട്ടർ പരിശീലനം കൊടുക്കുക, അവർക്ക് സാങ്കേതിക വിദ്യ, അസിസ്റ്റീവ് ടെക്നോളജിയിൽ എന്തൊക്കെ ട്രെയിനിങ് കൊടുക്കാൻ പറ്റുമോ ആ തരത്തിലുള്ള എല്ലാ ട്രെയിനിങ് നമ്മൾ കൊടുക്കുന്നുണ്ട്. Computer training, mobility training, Android phone ഉപയോഗിക്കാനുള്ള ട്രെയിനിങ്, ഗൂഗിൾ പേ, ഊബർ എന്ന ആപ്ലിക്കേഷൻസ് നമുക്ക് നന്നായിട്ട് ഉപയോഗിക്കാൻ പറ്റും. എല്ലാം നമുക്ക് സ്വയമായി ചെയ്യാൻ സാധിക്കും.
Twelve fifteen P M.
നമുക്ക് ഇപ്പോൾ ടൈം പറയുന്നു, ഞാൻ സ്ക്രീൻ അൺലോക്ക് ചെയ്തിട്ടുണ്ട്.
Aruna Mame alerted plus nine one eight five nine four.
Aruna main, so എൻ്റെ missed calls ഞാൻ നോക്കുന്നു. അരുണ എന്നെ വിളിച്ചിട്ടുണ്ട്.
Applica- Recent selected.
Recent numbers,
Cont. Set. Set. Aruna.
അരുണയെ ഞാൻ വിളിക്കുന്നു. അരുണ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. Okay,
Recents. Home. S. Apps. S. Bible. S. Apps list button.
ഇപ്പോൾ Google, hey Google, set alarm for tomorrow seven A M
Screen locked. twelve fifteen P M. Google.
Right, what time?
eleven A M
sixteen P M.
All right.
Lock. Alarm will go off in eighteen hours and forty-three minutes.
eighteen hours. So alarm set ആയിട്ടുണ്ട്. സോ ഇങ്ങനെയാണ് നമ്മൾ ഫോണിൽ ഓരോ ആപ്ലിക്കേഷൻസ് ഉപയോഗിക്കുന്നത്. നമുക്ക് ഗൂഗിൾ പേ ഉപയോഗിക്കാൻ പറ്റും, നമുക്ക് ഊബർ ഉപയോഗിക്കാൻ പറ്റും. ഞാൻ സ്വിഗ്ഗിയിൽ ഫുഡ് ഓർഡർ ചെയ്യാറുണ്ട് വീട്ടിലത്തേക്ക്, സാധനങ്ങൾ ഓർഡർ ചെയ്യാറുണ്ട്, ഗ്രോസറീസ് ഓർഡർ ചെയ്യാറുണ്ട്, വാട്സാപ്പ് ഉപയോഗിക്കുന്നുണ്ട്. കമ്പ്യൂട്ടറിലാണെങ്കിൽ നമ്മൾ മറ്റു കാര്യങ്ങൾ Word, Excel, internet, emailing, file creation, doc files, P P T presentations, നമ്മൾ അധികം വിഷ്വൽസ് ഇല്ലാതെ നമുക്ക് എഴുതാൻ പറ്റുന്നതും സൗണ്ട് എഫക്ട്സ് ഇൻസേർട്ട് ചെയ്യാൻ പറ്റുന്ന അങ്ങനെ പല കാര്യങ്ങൾ. പിന്നെ സോഫ്റ്റ്വെയർ ഇൻസ്റ്റലേഷൻ, വിൻഡോസ് ഇൻസ്റ്റലേഷൻ, ഇതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. സൗണ്ട് എഡിറ്റിംഗ് ചെയ്യാൻ സാധിക്കും വിഷ്വലി ഇമ്പയർഡ് ആയിട്ടുള്ളവർ. ഒത്തിരി വിഷ്വലി ഇമ്പയർഡ് ആയിട്ടുള്ളവർ ബാങ്ക് ബാങ്കിങ് സെക്ടറിൽ വർക്ക് ചെയ്യുന്നുണ്ട്, കോൾ സെൻറ്റേഴ്സിൽ വർക്ക് ചെയ്യുന്നുണ്ട്, കോളേജ് ലെക്ചേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്, സ്കൂൾ അധ്യാപകരായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട് ഗവൺമെൻറ്റിൽ, ഹയർ സെക്കൻഡറിയിലും അല്ലാതെ. പിന്നെ ഞാൻ രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഇതൊരു മൊബൈൽ സ്കൂളായിട്ടാണ് തുടങ്ങിയത്. വീടുകളിൽ പോയി കുട്ടികളെ പഠിപ്പിക്കുക, കുട്ടികളെയും മുതിർന്നവരെയും സ്കൂളിൽ എത്തിച്ചേരാൻ പറ്റാത്തവരെയും നമ്മൾ ഹോം എഡ്യൂക്കേഷൻ കൊടുക്കുക, അതായത് മൊബിലിറ്റി ട്രെയിനിങ് സ്കിൽസൊക്കെ. അപ്പം ഞാനൊരു ഗുഡ്സ് ഓട്ടോയിലാണ് ട്രാവൽ ചെയ്തുകൊണ്ടിരുന്നത്. ഒരു പെട്ടി ഓട്ടോ ആണ് എനിക്ക് വെഹിക്കിളായിട്ട് കിട്ടിയത്, അതിലാണ് ട്രാവൽ ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ കുറച്ച് ബാക്ക് പെയിനും കുറച്ച് അല്ലാതെ ഇഷ്യൂസൊക്കെ വന്നപ്പോൾ ഞാൻ ബസ്സിൽ സഞ്ചരിക്കാൻ തുടങ്ങി. അപ്പോൾ നമുക്കിതിൽ നിന്ന് സിഗ്നിഫിക്കൻ്റ് ആയ രണ്ട് പേര്, വിനോദും അനീഷും, അവർ സ്കൂളിൽ തന്നെ പോയിട്ടില്ലായിരുന്നു, സ്കൂൾ വിദ്യാഭ്യാസം അവർക്ക് കിട്ടിയിട്ടില്ലായിരുന്നു. അപ്പോൾ അവർ ഞങ്ങളുടെ ഓർഗനൈസേഷനിൽ മാറി മാറി അവർ തവണകളായിട്ട് നിന്നു. രണ്ട് ബാച്ചിൽ അവർ നിന്നു. രണ്ട് ക്യാമ്പുകൾ അറ്റൻഡ് ചെയ്തു വിനോദ്. അത് കഴിഞ്ഞിട്ട് വിനോദ് സ്വയം കമ്പ്യൂട്ടർ പരിശീലനം ഓൺലൈനിലൂടെ എന്നോട് ചോദിച്ച് ചോദിച്ച് പഠിച്ചു. പിന്നെ Kerala ഫെഡറേഷൻ ഫോർ the ബ്ലൈൻഡിൽ പോയി അദ്ദേഹം പിന്നെയും പഠിച്ചു സൗണ്ട് എഡിറ്റിങ്ങും മറ്റു കാര്യങ്ങൾ. അവിടെ ജോലി ഉണ്ടായിരുന്നു കുറേ കാലം. ഒറ്റയ്ക്ക് സഞ്ചരിക്കാൻ തുടങ്ങി. ഞാനൊരു വൈറ്റ് കെയിൻ കൊടുത്തിരുന്നു. അങ്ങനെ സെൽഫ് കോൺഫിഡൻസോടുകൂടി അദ്ദേഹം സഞ്ചരിക്കാൻ തുടങ്ങി ഒറ്റയ്ക്ക്. പിന്നീട് ഇപ്പം അദ്ദേഹം റാങ്ക് ലിസ്റ്റിലുണ്ട്. സാക്ഷരതാ മിഷൻ്റെ സഹായത്തോടു കൂടി എട്ടാം ക്ലാസ്സും പത്താം ക്ലാസ്സൊക്കെ പൂർത്തീകരിച്ചു, പഠിച്ചു. അനീഷ് എന്ന് പറഞ്ഞ വേറൊരു കുട്ടി ഫിറ്റ്സ് ഉണ്ടാ ഫിറ്റ്സ് കാരണം സ്കൂളിൽ പോകാൻ പറ്റിയില്ല. അതുകൊണ്ട് ഞങ്ങളുടെ സ്ഥാപനത്തിൽ ഒരു വർഷക്കാലം നിന്നു, കമ്പ്യൂട്ടർ പരിശീലനം ഫുൾ കംപ്ലീറ്റ് ചെയ്തു, ആൻഡ്രോയിഡ് പരിശീലനം നേടി. ഇപ്പോൾ എന്നെ തന്നെ ആൻഡ്രോയിഡ് പഠിപ്പിക്കാൻ പ്രാപ്തരായി. കുറേ ആപ്ലി ഞാൻ പോലും പരിചയപ്പെടാത്ത ആപ്ലിക്കേഷൻസ് സ്വയം കണ്ടുപിടിച്ച് പഠിച്ചതാണ്, ജസ്റ്റ് ഒരു ജിസ്റ്റ് കിട്ടിയതിന് ശേഷം. അത് കഴിഞ്ഞിട്ട് പുള്ളി പ്ലസ് ടു നാലാം ക്ലാസ് പ്ലസ് ടു ഞങ്ങൾ ഞങ്ങളുടെ കുറച്ച് വോളണ്ടിയേഴ്സൊക്കെ വായിച്ചു കൊടുക്കുമായിരുന്നു, റെക്കോർഡ് ചെയ്ത് കൊടുക്കുമായിരുന്നു നോട്ടുകളൊക്കെ. അങ്ങനെ പ്ലസ് ടു പഠിച്ചതിന് ശേഷം പിന്നെ ഡിഗ്രിക്ക് കയറി. പിന്നെ ഒരു കോൾ സെൻറ്റർ, ഏഷ്യാനെറ്റിൻ്റെ കോൾ സെൻറ്ററിൽ ഇപ്പോൾ ജോലിയുണ്ട് അദ്ദേഹത്തിന്. അങ്ങനെ അങ്ങനെ ഒത്തിരി പേര്. അതേപോലെ നാൽപ്പത്തി രണ്ട് വയസ്സായ ഒരു സുജ ചേച്ചി എന്ന് പറഞ്ഞ ഒരു ചേച്ചി ഉണ്ടായിരുന്നു. അതേ അവർ റീസെൻ്റ്ലി ബ്ലൈൻഡ് ആയതാണ്. അപ്പം ഞങ്ങൾക്ക് മറ്റൊരു ആളുണ്ട്, രതീഷ്, അദ്ദേഹവും ഇപ്പോൾ റീസെൻ്റ്ലി ബ്ലൈൻഡ് ആയതാണ്.
രണ്ട് വർഷമായിട്ടുള്ള എനിക്ക് ഇത്രയ്ക്കും കാഴ്ചയ്ക്ക് നല്ല രീതിയിലുള്ള ബുദ്ധിമുട്ട്. റെറ്റിനൽ ഡിറ്റാച്ച്മെൻ്റ് ആണ്. നെർവിൽ നിന്ന് റെറ്റിന വിട്ടുപോകുന്ന ഡയബറ്റിക് റെറ്റിനോപ്പതിയുടെ ഭാഗമായിട്ടുള്ള ഒരു പ്രശ്നമാണ്. ഈ കഴിഞ്ഞ ഒന്നര മാസം കൊണ്ട് നമുക്കുണ്ടായ മാറ്റമെന്ന് പറയുന്നത് വളരെ വ്യത്യാസമുണ്ട്. വീട്ടുകാർ പോലും വളരെ അത്ഭുതത്തോടെ നിൽക്കുന്ന ഒരു സ്ഥിതിയാണ്. ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് ഞാൻ നാട്ടിലോട്ട് ഒറ്റയ്ക്കാണ് പോകുന്നത്, ഒറ്റയ്ക്കാണ് പോയി വരുന്നത്. ഇവിടെ നമുക്ക് മൊബൈൽ ഇപ്പോൾ കമ്പ്യൂട്ടർ മൊബൈൽ മൊബൈൽ ഇപ്പോൾ സ്വന്തമായിട്ട് ഒരാളെ വിളിക്കാൻ, ഒരാളെ കോൺടാക്ട് സേവ് ചെയ്യാൻ, ഒരാൾക്ക് മെസ്സേജ് അയക്കാൻ, വാട്സപ്പ് ചെയ്യാൻ, ഇതിനൊക്കെ വളരെ നല്ല രീതിയിൽ ചെയ്യാൻ പറ്റുന്നൊരവസ്ഥയിലോട്ട് വന്നു. കമ്പ്യൂട്ടർ ഉപയോഗിക്കാൻ തുടങ്ങി. അത് എക്സ്പ്ലെയിൻ ചെയ്യാൻ കഴിയാത്ത രീതിയിലുള്ളൊരു ബുദ്ധിമുട്ടിലൂടെയും പ്രയാസത്തിലൂടെയാണ് കഴിഞ്ഞ രണ്ട് വർഷത്തിനിടയ്ക്ക് കടന്നു പോയത്. പറയാൻ കഴിയാത്തൊരു മാനസികാവസ്ഥയും സാഹചര്യമാണ് അത്. രണ്ട് വർഷത്തോളം നമ്മൾ എങ്ങനെ ഈ ഒരു ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോയി എന്ന് പോലും നമുക്ക് പറയാൻ കഴിയില്ല. ആ രീതിയിലുള്ളൊരു മാനസികാവസ്ഥയിലൂടെയാണ് കടന്നുപോയത്. ചിലപ്പോൾ നമ്മളിവിടെ എത്തിയിട്ടില്ലായിരുന്നു എങ്കിൽ വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടിലോട്ടും പ്രയാസത്തിലോട്ടും നമ്മൾ തന്നെ പോയിട്ടുണ്ടാവും എന്നൊരു അവസ്ഥയാണ് ഉണ്ടായിരുന്നത്.
ഇടയ്ക്ക് വെച്ച കാഴ്ച പോയവർ അവരുടെ ലൈഫാണ് ഏറ്റവും ബുദ്ധിമുട്ടുള്ള ലൈഫ്, ഏറ്റവും കൂടുതൽ സ്ട്രഗിൾ അനുഭവിക്കുക. കാരണം അവരിങ്ങോട്ടുമില്ല അങ്ങോട്ടുമില്ല, അവരുടെ ജീവിതം തന്നെ മാറ്റി മറിയുന്നുണ്ട്. അപ്പോൾ അവർക്കാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് ആ കാര്യം അക്സെപ്റ്റ് ചെയ്യാനും. പെട്ടെന്ന് അവരുടെ ജീവിതം ഇങ്ങനെ ഒരു വൈകല്യത്താൽ മാറ്റി മറിയുമ്പോൾ അവർക്കുണ്ടാവുന്ന ആ ടെർമോയിൽ അല്ലെങ്കിൽ ഡിപ്രഷൻ അല്ലെങ്കിൽ ട്രോമ എന്ന അത് മറ്റ് അത് ഭയങ്കരമായ ഒരു ഇതാണ്.
അന്നും ചേർത്തു പിടിച്ച ചില മുഖങ്ങൾ, ആ സ്നേഹം ഇപ്പോഴും തുടരുന്നവർ, മുൻപേ നടന്ന് വഴികാട്ടിത്തന്നവർ.
എനിക്കൊരു ഗോഡ് മദറുണ്ട്, വിനിതാക്ക. She has taught me all the life daily living skills. അതായത് ഒരു ഒരു നല്ല ഒരു ഡീസൻ്റായ ഒരു വസ്ത്രം ധരിക്കുക, പുറത്ത് പോകുക, മറ്റുള്ളവരുടെ മുന്നിൽ അപമാനിക്കപ്പെടാതിരിക്കാനായിട്ട് ഗേൾസിന് വേണ്ട എല്ലാ തരത്തിലുള്ള skill training in the teenage years, in your puberty time എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ കോൺഫിഡൻസ് വേണം പുറത്ത് പോകാനാണെങ്കിലും, അതൊക്കെ അവരാണ് ചെയ്തത്.
நான் பிளைண்டு, நான் வீட்டில் தான் இருக்கணும் அங்கே ஒரு சிந்தை இல்லாத அவன் எங்கேனாலும் போய் பிளைண்டுங்களை இருக்கிற இடத்துக்கு போய் அவங்கள கொண்டு வந்து இந்த ஸ்கூலில் சேர்த்தி அவங்கள படிப்பிச்சு அவளுக்கு எங் இப்போ டிஃபினிட்ட நிறைய பிள்ளைங்கள படிச்சுட்டு போயிருக்காங்க. நிறைய பேருக்கு வேலையும் கிடச்சிக்குது, ஜோலியும் கிட்டிட்டுண்டு. அல்லாத என்னாச்சும் இந்த மாதிரி சோசியல் ஒர்க்கு மின் பிள்ளைங்கள இந்த மாதிரி படிக்க வைக்காத அப்பா அம்மா க கூலி தொழிலாளியாக இருக்கிறாங்க, அவங்களுக்கெல்லாம் பிள்ளைங்கள படித்து கொடுக்குறதுக்கு எல்லாம் ஹெல்ப் பண்ணுது, சோசியல் ஒர்க் செஞ்சிட்ருக்குது.
അവർ ആർമിയിൽ ആർമിയിൽ ഹൗസ് കീപ്പിംഗ് സ്റ്റാഫിൽ ഒരാളായിരുന്നു. ഗവൺമെൻറ് ജോബായിരുന്നു. അവരത് വിട്ടിട്ടാണ് എൻ്റെ കൂടെ ട്രിവാൻഡ്രത്തേക്ക് വന്നത്, എൻ്റെ അച്ഛൻ്റെ ലാസ്റ്റ് പോസ്റ്റിംഗ് കഴിഞ്ഞിട്ട്. അപ്പം ഒരു ഗേളിന് വേണ്ട എല്ലാ തരത്തിലുള്ള സ്കിൽ ട്രെയിനിങ് ആണ് അവരെനിക്ക് തന്നത്. She gave me all the skill training as a girl which my mom could not do. എൻ്റെ അമ്മയ്ക്ക് ചെയ്ത് പോ ചെയ്ത് പോകാൻ പറ്റാത്തത് കാര്യങ്ങളാണ് അവരെനിക്ക് ചെയ്ത് തന്നത്. പിന്നെ രണ്ട് മൂന്ന് ആർമി ഫാമിലീസ് എന്നെ നോക്കിയിട്ടുണ്ടായിരുന്നു അമ്മയുടെ മരണത്തിന് ശേഷം. Anitha, she's my friend. ഇപ്പം ഞങ്ങളുടെ കൂടെ ടു ഇയേഴ്സായിട്ട് അവരും ഫാമിലിയും ഞങ്ങളുടെ സ്റ്റാഫായിട്ട് നിൽക്കുന്നു. ഹോസ്റ്റല് സ്റ്റാഫാണ് അവർ. So this is Aruna, our administrator. She's a tomboy by nature, but എന്താ പറയുക, എല്ലായിടത്തും ചാടി ചാടി നടക്കുന്നൊരു വ്യക്തിയാണ്. ഞാൻ അടിയുണ്ടാക്കുന്ന മറ്റൊരു കൂട്ടുകാരി എന്ന് വേണമെങ്കിൽ പറയാം. സോ യാ, നയൻ ഇയേഴ്സായിട്ട് എൻ്റെ കൂടെ ഉണ്ട് അഡ്മിനിസ്ട്രേഷനിൽ. ഇപ്പം ഞങ്ങൾ ഏഴ് പേരുണ്ട് ശരിക്കും ടീമിൽ. ഞാനുണ്ട്, ടിഫിനി, വിനിതാക്കയുണ്ട്, നിങ്ങൾ നേരത്തെ കണ്ട് എൻ്റെ ഗോഡ് മദർ, ട്വൻറ്റി ഇയേഴ്സായിട്ട് എന്നെ കാത്ത് രക്ഷിക്കുന്ന എൻ്റെ god mother. Then Aruna is our administrator. അനിതയും അനിതയുടെ husband Lal, and Balram sir of course നമ്മുടെ സീനിയർ ഫാക്കൽറ്റിയാണ്.
ടിഫിനി എൻ്റെ കൂടെ ആ ഇൻ്റർനാഷണൽ സെൻറ്ററിൽ വർക്ക് ചെയ്യുമ്പോഴാണ് ഞങ്ങൾ പരിചയപ്പെടുന്നത്. അപ്പോൾ അന്ന് മുതലേ ആ ടിഫിനിയുടെ ഒരു സ്പാർക്ക് ഉണ്ടായിരുന്നു. അന്നേ ഞാനത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഇൻ്റർനാഷണൽ സെൻറ്റർ നടത്തിയ ആൾക്കാർ ചെയ്യുന്നത് പോലെ തന്നെ നമുക്ക് എന്തുകൊണ്ടൊരു ഓർഗനൈസേഷൻ തുടങ്ങിക്കൂടാന്ന് അന്നൊരു ഒരു ഒരു ഫോർ തോട്ട് പോലെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഈ ജ്യോതിർഗമയ എന്നുള്ള പ്രോജക്റ്റ് ടിഫിനി തുടങ്ങുന്നത്. അപ്പോൾ അതിനു മുമ്പ് തന്നെ ആ ഇൻ്റർനാഷണൽ സെൻറ്ററിൽ നിന്നും വേണ്ട ട്രെയിനിങ് എല്ലാം ലഭിച്ച് ആ ഒരു സ്ട്രെങ്ത് ടിഫിനിക്ക് വന്നു. ആദ്യം അവിടെ ആ ഒരു മൊബൈൽ ബ്ലൈൻഡ് സ്കൂൾ തുടങ്ങി അവർ. അപ്പോൾ അപ്പം തന്നെ ടിഫിനിയുടെ തോട്ട് പ്രോസസ്സ് ചേഞ്ച് ആവാൻ തുടങ്ങി. കാരണം എന്തുകൊണ്ട് എനിക്കിത് ചെയ്തുകൂടാ എന്നുള്ള തോട്ട് പ്രോസസ്സ് വരികയും പിന്നെ ജ്യോതിർഗമയ ഫൗണ്ടേഷൻ എന്നുള്ളൊരു ട്രസ്റ്റ് ഫോം ചെയ്യും, രണ്ടായിരത്തി പതിനഞ്ചിൽ സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്തു. അത് കഴിഞ്ഞ് പല മേഖലകളിലും പടിപ്പടിയായിട്ട് ഉയരങ്ങളിലേക്ക് എത്താൻ ടിഫിനിക്ക് സാധിച്ചു.
ആ, ഒരുപാട് അവാർഡ്സ് ടിഫിനിക്ക് ലഭിച്ചിട്ടുണ്ട്. പല സ്ഥലങ്ങളിൽ പോകാൻ ടിഫിനിക്ക് പറ്റിയിട്ടുണ്ട്. പലരെ എംപവർ ചെയ്യാൻ ടിഫിനിക്ക് പറ്റിയിട്ടുണ്ട്.
പിന്നെ നമുക്ക് വേറൊരു സ്റ്റുഡൻ്റ് ഉണ്ട്, ഒരു മല്ലിക, പുള്ളിക്കാരിയും സ്റ്റുഡൻ്റ് ആയിട്ടുണ്ട്, ബ്ലൈൻഡാണ്, നമ്മുടെ കൂട്ടത്തിൽ വർക്ക് ചെയ്യുന്നു. അങ്ങനെ നമുക്ക് എത്രയും പേരുണ്ട് നമ്മുടെ ടീമിൽ, ജ്യോതിർഗമയ ടീമിൽ.
കാഴ്ചയില്ലാത്തവരോട് വേണ്ടത് സഹതാപമല്ല, സഹകരണമാണ്.
ഞാൻ ബസ്സിന് വേണ്ടി കാത്തു നിന്നപ്പം ഒരു മീൻകാരി ആൻറ്റി എനിക്ക് പത്ത് രൂപ എടുത്തു തന്നു, എന്നാ മക്കളെ ചായ കുടിച്ചോ. പക്ഷെ അത് അവരുടെ ഇഗ്നോറൻസ് ആണ്. എനിക്ക് അവരെ അവിടെ വഴക്കോ, ഞാൻ പിച്ചക്കാരിയല്ല, നിങ്ങൾ ആരെ കണ്ടിട്ടാണ് ഇങ്ങനെ. ഞാൻ പറഞ്ഞു, അയ്യോ ആൻറ്റി, ഞാൻ ജോലി ഉള്ളവളാണ്, ഞാൻ ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയാണ്, ഞാൻ ജോലിക്ക് പോകുന്നവളാണെന്ന് ഞാൻ പറഞ്ഞു അവരോട്. പക്ഷെ ഞാനത് പറയുക അവർക്കത് മനസ്സിലാവുന്നില്ല. കാരണം അവർ കാണുന്നത് കാഴ്ചയില്ലാത്തവർ ഇങ്ങനെ പിച്ചെടുക്കുന്നു, പാട്ട് പാടുന്നു, ഇങ്ങനെ തെരുവ് നിൽക്കുന്നു, ലോട്ടറി വിൽപ്പനയ്ക്ക് പോകുന്നു. ഓവറായിട്ടുള്ള സിമ്പത്തിയാണ് ആൾക്കാർ തരുന്നത്, ഓവറായിട്ടുള്ള. അപ്പോൾ സിമ്പത്തി വേഴ്സസ് എമ്പത്തി. എമ്പത്തി എന്ന് പറഞ്ഞാൽ നമുക്കൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളുടെ സിറ്റുവേഷൻ മനസ്സിലാക്കി നമ്മുടെ കൂടെ നിൽക്കുക. But do you want to cross the road? Of course I want to cross the road, I help you. പക്ഷേ സിമ്പത്തി എന്ന് പറഞ്ഞാൽ ഹായ് ഓയ് പാവം എന്നൊക്കെ പറഞ്ഞ് പോകുന്നവരാ. അപ്പോൾ അവർ അപ്പോൾ അപ്പോൾ there is a very big difference between empathy and sympathy. എങ്ങനെയാണ് പരിഗണിക്കേണ്ടതെന്ന് പറയാം, അവർക്ക് സഹായം ആവശ്യമുണ്ടോയെന്ന് ചോദിക്കുക. അല്ല ഉടനെ വന്ന് അവരെ ജസ്റ്റ് അങ്ങനെ വലിച്ചു പിടിച്ച് don't assume. നിങ്ങൾ കരുത നിങ്ങൾ അസ്യൂം ചെയ്ത് അവർക്ക് റോഡ് ക്രോസ് ചെയ്യാൻ തന്നെയാണ് അവർ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ എന്നെ ഒത്തിരി പേര് ഷോൾഡറിൽ പിടിച്ച് അങ്ങനെ പിടിച്ച് വലിച്ചിട്ടുണ്ട്, റോഡ് ക്രോസ് ചെയ്യണോ, റോഡ് ക്രോസ് ചെയ്യാൻ. ഞാൻ അവർക്ക് നമ്മളോട് ചോ നിങ്ങൾക്ക് എന്ത് സഹായമാണ് വേണ്ടത്, അവരാൽ കഴി പിന്നെ നമ്മൾ വീട്ടിൽ നിന്ന് പുറത്ത് പോകുമ്പോൾ നമ്മൾ ചിലപ്പോൾ എന്തെങ്കിലും സിറ്റുവേഷൻ കാരണമായിരിക്കും. ചിലപ്പോൾ എൻ്റെ വീട്ടിൽ വീട്ടുകാർ ഇപ്പോൾ വിനിതാക്ക എല്ലാ സ്ഥലത്തും, എൻ്റെ ഡാഡ് എല്ലാ സ്ഥലത്തും, എൻ്റെ ബാക്കിയുള്ള സ്റ്റാഫുകൾ എൻ്റെ കൂടെ എല്ലാ സ്ഥലത്തും വരാൻ കഴിഞ്ഞു എന്നിരിക്കില്ല. ചില സ്ഥലങ്ങളിൽ ഞാൻ ഞാൻ ഒരുപാട് സ്ഥലങ്ങളിൽ ഒറ്റയ്ക്ക് ബസ്സിൽ സഞ്ചരിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്. ഞാൻ എറണാകുളം വരെ പോയിട്ട് തിരിച്ച് അതേ ദിവസം വരുന്നൊരു വ്യക്തിയാണ്, ബസ്സിലോ ട്രെയിനിലോ. അപ്പോൾ എനിക്ക് യാതൊരു പ്രശ്നവും എനിക്ക് ഇതുവരെ അനുഭവപ്പെട്ടിട്ടില്ല. സമൂഹത്തിനോട് തന്നെ നന്ദി പറയാം, Kerala ത്തിനോട് തന്നെ എനിക്ക് നന്ദി പറയാനുള്ളത്. കാരണം Kerala ത്തിൻ്റെ ആൾക്കാർ അങ്ങനെ ചെയ്യാറില്ല. പക്ഷെ കാലം മോശമായിക്കൊണ്ടിരിക്കുകയാണ്, ഒരുപാട് ക്രൈം റേറ്റ് കൂടുന്നുണ്ട്. പക്ഷേ ദൈവം സഹായിച്ച് എനിക്കൊന്നും അങ്ങനെ നടന്നിട്ടില്ല. ആൾക്കാരുടെ ആ ഒരു നമ്മളോടുള്ള മനോഭാവം എന്ന് പറയാം, അത് മാ ഓ വീട്ടിൽ നിന്ന് എങ്ങനെ അഴിച്ചു വിട്ടിരിക്കുകയാണ്, വീട്ടുകാർ കൂടെ ഇല്ലേ, കൂടെ കൊണ്ടുവരാത്തെന്ത്. ഒരു ഓട്ടോക്കാരൻ എൻ്റെ അടുത്ത് ചോദിച്ചു, ഞാൻ ഇയാൾക്കൊക്കെ നിക്കാഹം കഴിച്ച് വീട്ടിൽ ഇരുന്നൂടെ, അപ്പോൾ ഭർത്താവ് എല്ലായിടത്തും കൂടെ വരും. അപ്പം ഞാൻ പറഞ്ഞു, ആരാ പറഞ്ഞേ ഭർത്താവ് എല്ലായിടത്തും കൂടെ വരുമെന്ന്? നിങ്ങളുടെ തെറ്റായ ധാരണയാണ്. പല ഭർത്താക്കന്മാർ ജോലിക്ക് പോകും, വേറെ കാര്യത്തിന് പോകും, നമുക്കും പല കാര്യങ്ങൾക്ക് പോകേണ്ടി വരും. ഈ ഭർത്താവെന്ന് പറഞ്ഞാൽ നമുക്ക് it's our choice. അങ്ങനെ നിങ്ങൾക്ക് എൻ്റെ അടുത്ത് അങ്ങനെ ആവശ്യപ്പെടാൻ പറ്റത്തില്ല എന്ന് പറയും. നിങ്ങളുടെ ഓട്ടോയിൽ ഞാൻ കയറി സവാരിയാണ്, നിങ്ങൾക്ക് ഞാൻ പൈസ തരുന്നു, നിങ്ങൾക്ക് എന്നെ കറക്റ്റായ സ്ഥലത്ത് കൊണ്ട് എത്തിക്കേണ്ട നിങ്ങളുടെ ഡ്യൂട്ടിയാണ്. അല്ലാതെ ഞാൻ നിക്കാഹം കഴിക്കുന്നു കഴിക്കണ്ട എന്നുള്ളത് അത് എൻ്റെ ആവശ്യമാണ്. That is my job.
മലയാളിയല്ലാത്ത ടിഫാനി ഇപ്പോൾ അഞ്ചു ഭാഷകൾ അനായാസമറിയുന്ന അത്ഭുതമാണ്.
എനിക്ക് അങ്ങനെ ഫ്ലുവൻ്റ് ആയിട്ടെന്ന് പറയാൻ എനിക്ക് അഞ്ച് ലാംഗ്വേജ് എന്ന് പറയാൻ പറ്റും. ഹിന്ദി, ഇംഗ്ലീഷ്, മലയാളം, നേപ്പാളി ആൻഡ് തമിഴ്. ഭാഷ നല്ലൊരു ഭാഷയാണ്. എല്ലാം ഞാൻ ഞാൻ എന്തായാലും ഇവിടെ പഠിച്ചത് കൊണ്ട് മലയാളം ഒരുപാട് ഇഷ്ടമുള്ള ഭാഷയാണ്. എല്ലാ ഭാഷകളും എനിക്ക് ഒരേപോലെയാണ്. हिंदी हमारा राष्ट्रभाषा है। नॉर्थ इंडियंस लोग बहुत कहते हैं कि ये ये हमारा राष्ट्रभाषा है, लेकिन ये ऐसे ही एक भाषा है जहाँ जो हम जहाँ भी जाने से हम इस्तेमाल कर सकते हैं। English is a universal language that we can use all over the world. नेपालमा म इन्टर्नसिपको लागि गएको थियो दो हजार तेह्रमा। म दार्जिलिङमा कालिम्पोङ ब्लाइन्ड स्कुलमा पढेको थियो। त्यति बेला मैले नेपाली सिक्यो। ஆ தமிழ் என்னால் கொஞ்சம் கொஞ்சம் பேச முடியும். எங்கள் அக்கா எனக்கு தமிழ் கற்றுக் கொடுத்தாங்க. അഡ്വെഞ്ചർ ആക്ടിവിറ്റീസൊക്കെ ഞാൻ ഞാൻ സ്വയം ചെയ്തിട്ടുണ്ട്. സ്കൈ ഡൈവിങ്, പാരാഗ്ലൈഡിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഞാൻ കാഴ്ച വൈകല്യമായിട്ടുള്ള കുറച്ച് നാൽപ്പത് വയസ്സ് കഴിഞ്ഞ ആൾക്കാരെ പോലും ഞാൻ വീട്ടിൽ നിന്ന് പുറത്ത് കൊണ്ടുവന്ന് അവരെ റീഹാബിലിറ്റേറ്റ് ചെയ്ത് മുഖ്യധാരയിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അവർക്ക് ജോലിയും നേടിയിട്ടു. ആ അനുഭവം എന്ന് പറഞ്ഞാൽ it was like flying like a bird. എനിക്ക് എപ്പോഴും കാറ്റിഷ്ടമാണല്ലോ. അപ്പോൾ പറക്കുക, നമ്മളിങ്ങനെ കിളികളെ ഇങ്ങനെ പറക്കുന്നതിന് ഞാൻ കൊച്ചിൽ എൻ്റെ അമ്മയോട് ചോദിക്കുമായിരുന്നു. അപ്പം they fly in the air, they they flap their wings, അവർ അങ്ങനെയാണ് പറക്കുന്നതെന്ന് അമ്മ പറയുമായിരുന്നു. അപ്പം ശരിക്കും ആ യഥാർത്ഥത്തിലുള്ള എക്സ്പീരിയൻസ്, നമ്മൾ ഫ്ലൈറ്റിൽ ഇരിക്കുമ്പോൾ നമുക്ക് ശരിക്കും അത് പാസീവ് എക്സ്പീരിയൻസ് ആണ്. പക്ഷേ ഇതാണെങ്കിൽ നമ്മൾ കാറ്റ് നമ്മുടെ കാതിൽ ഉണ്ട്, നമുക്ക് ശരിക്കും ആ കാറ്റിൽ അങ്ങനെ പറന്ന് പറന്ന് പോകാൻ പറ്റും. പിന്നെ ഒരു ഇൻസ്ട്രക്ടർ ഉണ്ടായിരുന്നു, പുള്ളി കഥയും പറഞ്ഞുകൊണ്ടാണ് എന്നെ കൊണ്ടുവന്നത്. And then we landed of course on the floor. And അത് വലിയ നല്ല ഒരു അനുഭവം. From four thousand feet high, ബെൽജിയത്തിലായിരുന്നു അത്. ഭരതനാട്യം കൊച്ചിലെ കുറച്ച് പഠിച്ചിട്ടുണ്ട്, പക്ഷെ ഇപ്പം അതിനെക്കുറിച്ച് വലിയ അറിവൊന്നുമില്ല. എനിക്കൊരു ടീച്ചറുണ്ടായിരുന്നു, ശശികല ദേവി നായർ. അവരിപ്പം വെള്ളായണിയാണ് താമസിക്കുന്നത്. അവരൊരു ആർമി ഓഫീസറുടെ വൈഫായിരുന്നു. ആൻഡ് അവർ ആക്ച്വലി എൻ്റെ കൈയും കാലും ഹോൾഡ് ചെയ്തുകൊണ്ടാണ് എന്നെ ഭരതനാട്യമൊക്കെ പഠിപ്പിച്ചത്. സോ ആ ഒരു സമയത്ത് അത്രയും ക്ഷമയോടുകൂടി ബ്ലൈൻഡ് പീപ്പിളിനും ചെയ്യാൻ പറ്റും എന്നുള്ള ആ ഒരു കോൺഫിഡൻസ് തന്നത് ആ ടീച്ചറാണ്. മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻറ്റ്സ് ആണെങ്കിൽ flute, sitar, flute, sitar, santoor, harmonium, ക്ലാസിക്കലായിട്ടുള്ള instruments ഒത്തിരി ഇഷ്ടമാണ്. പാട്ട് പാടും, കുറച്ചൊക്കെ പാടും. വാർമുഖിലേ വാനിൽ നീ വന്നു നിന്നാലോർമകളെ ശ്യാമവർണം കളിയാടി നിൽക്കും കഥനം നിറയും യമുനാ നദിയായി തിരുനാമകീർത്തനം പാടുവാനല്ലെങ്കിൽ എനിക്കെന്തിനു നാഥ, അപദാനമെപ്പോഴും മാലവിച്ചില്ലെങ്കിൽ അധരങ്ങളെന്തിനു നാഥ, ഈ ജീവിതമെന്തിനു നാഥ. Kerala എനിക്ക് തന്ന സ്നേഹം എന്ന് പറഞ്ഞാൽ ജനങ്ങൾ വളരെ സൗമ്യമായിട്ടുള്ള പീസ് ലവിങ് ആയിട്ടുള്ള ആൾക്കാരാണ്. നമ്മളെ നോർത്ത് ഇന്ത്യൻസിനെക്കാളും വളരെയധികം പീസ് ലവിങ് ആയിട്ടുള്ള ആൾക്കാരാണ് മലയാളികൾ. നമുക്ക് ഏത് നേരത്തെ സഞ്ചരിച്ചാലും സ്ത്രീകൾക്കൊരു പ്രൊട്ടക്ഷൻ ഉണ്ട്. ബസ് കണ്ടക്ടേഴ്സ് വളരെ നല്ല ആൾക്കാരാണ്, നമുക്കൊരു ശല്യം ഉണ്ടാക്കാറില്ല. ഇൻഫാക്ട് റീസെൻ്റ്ലി തന്നെ ഞാൻ ഉള്ളൂർ ബസ് സ്റ്റാൻഡിൽ ഇറങ്ങിയപ്പം ഞാൻ പതിനൊന്ന് മണിയായി രാത്രി. ഞാൻ എറണാകുളത്ത് പോയിട്ട് തിരിച്ച് വന്നായിരുന്നു, ലേറ്റായി. അപ്പം നാല് സൈഡിൽ നിന്ന് വിളിയായിരുന്നു വീട്ടിൽ നിന്ന്. മൂന്ന് പേര് എൻ്റെ അടുത്ത് എക്സ്ക്യൂസ് മീ മാഡം, എന്താണ് വേണ്ടത്, എന്താ എന്താ നിൽക്കുന്നത്, ഞങ്ങളെ സഹായിച്ചോട്ടെ. അപ്പോൾ അതാണ് Kerala ത്തിലെ ജനങ്ങൾ തന്ന ആ ഒരു സ്നേഹം എന്ന് നമുക്ക് പറയാൻ പറ്റുന്നത്. നമുക്ക് ഒത്തിരി റെസ്പെക്റ്റാണ് തരുന്നത്, റോഡിലാണെങ്കിലും ക്രോസ് ചെയ്യാനാണെങ്കിലും എല്ലാത്തിനാണെങ്കിലും. Kerala ത്തിൽ ഇതുവരും ഫോർട്ടീൻ ഇയേഴ്സായിട്ട് ഞാൻ ഒറ്റയ്ക്ക് യാത്ര ചെയ്തിട്ട് എനിക്ക് ഒരു ദുരനുഭവം പോലും ഉണ്ടായിട്ടില്ല എന്ന് എനിക്ക് വളരെ പ്രൈഡോട് കൂടി പറയാൻ പറ്റും. കിട്ടുന്ന ബ്ലൈൻഡായിട്ടുള്ള വ്യക്തികളെ ഹെൽപ്പ് ചെയ്യുക, പറ്റുമെങ്കിൽ ഭിന്നശ ഭിന്നശേഷി സൗഹൃദമായ ഒരു Kerala ത്തിന് വേണ്ടി അഡ്വക്കേറ്റ് ചെയ്യുക, പോരാടുക. എത്ര പേരെ ബോധവൽക്കരിക്കാൻ പറ്റും ആക്സസിബിലിറ്റിയുടെ പ്രാധാന്യത്തെക്കുറിച്ച്. ഫുട്പാത്തുകൾ ആക്സസിബിൾ ആക്കണം, ആപ്ലിക്കേഷൻസ്, വെബ്സൈറ്റുകൾ. ഈ Kerala തന്നെ ഒരു മോഡൽ സംസ്ഥാനമായി മാറണം ഭിന്നശേഷിക്കാർക്കായി. കാരണം ഇത് ഏറ്റവും ലിറ്ററേറ്റ് സ്റ്റേറ്റ് ആണ്. അപ്പോൾ എവിടെ പറ്റുമോ അവിടെ വോയിസ് റേസ് ചെയ്യുക, ഒച്ച ഉയർത്തുക, പറയുക, ബോധവൽക്കരിക്കുക, ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ കാഴ്ച വൈകല്യമായിട്ടുള്ളവർക്ക് വേണ്ടി ചെയ്യുക എന്നൊക്കെ തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങൾ ഒരു ബ്ലൈൻഡ് വ്യക്തിയെ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ജ്യോതിർഗമയിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുക തന്നെ വേണം. നമ്മൾ അവർക്ക് വേണ്ട രീതിയിൽ റീഹാബിലിറ്റേഷൻ ചെയ്ത് അവരെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ തീർച്ചയായിട്ടും ശ്രമം നടത്തും നമ്മൾ. പേരൻസിനോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ ബ്ലൈൻഡായിട്ടുള്ള ഫാമിലി മെമ്പേഴ്സിനെ വിടണം. കാരണം എന്നും എന്നും നിങ്ങളുണ്ടാവില്ല, എന്നും എന്നും നിങ്ങൾ കാണില്ല അവരുടെ കൂടെ. സോ അതുകൊണ്ട് ആ മെസ്സേജ് നിങ്ങൾക്ക് പ്രധാനമായിട്ട് എനിക്ക് തരാനുള്ളത്, ഓവർ പ്രൊട്ടക്റ്റ് ചെയ്ത് ഓവർ സ്നേഹി സ്നേഹിക്കുക, പക്ഷേ ഓവർ പ്രൊട്ടക്റ്റ് ചെയ്ത് അവർക്ക് ദോഷമാണ് ഉണ്ടാക്കുന്നത്. അവർക്ക് സ്കിൽ ട്രെയിനിങ്ങിന് അവരെ സ്പെഷ്യൽ സ്കൂളിലേക്ക് തന്നെ നിങ്ങൾ കൊച്ചു കാലത്ത് വിടണം, ഇതേപോലെ സ്ഥാപനങ്ങളിൽ വിടണം, പിന്നെ ഇൻക്ലൂസീവ് സ്കൂളിൽ വിടണം, കോളേജിൽ വിടണം പഠിക്കാനുള്ളവരാണെങ്കിൽ. അല്ലാതെ സ്വയം തൊഴിൽ ചെയ്യാനുള്ളവരാണെങ്കിൽ സ്വയം തൊഴിൽ പഠിക്കാൻ സ്ഥാപനങ്ങളിൽ വിടുക. ഓപ്പർച്യൂണിറ്റീസ് എന്തൊക്കെയുണ്ടെന്ന് കണ്ടുപിടിക്കുക. അവരെ ആദ്യം വൈറ്റ് കെയിനിൻ്റെ സഹായത്തോടു കൂടി നടക്കാനും യാത്ര ചെയ്യാനും അവരുടെ ഡ്രസ്സുകൾ ഇടാനും അവരുടെ കാര്യങ്ങൾ സ്വയം ജീവിതം അവർക്ക് എല്ലാ തരത്തിൽ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റും, ചെറിയ ചെറിയ കാര്യങ്ങൾ നിങ്ങൾ അവരെ പഠിപ്പിക്കുക.
Because എന്നും എന്നും നിങ്ങൾ എന്തായാലും അവരുടെ കൂടെ ഉണ്ടാവില്ല. അപ്പം നാളെ എൻ്റെ അച്ഛനെയോ എൻ്റെ വനിതാക്കാക്കയോ എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആൾക്കാർക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ പോലും എനിക്ക് ഒറ്റയ്ക്ക് എൻ്റെ കാര്യങ്ങൾ മാനേജ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്.